السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين أما بعد بريم الله صفودري صفودر المالي محمد النبي صلى الله عليه وسلم മക്കയിലെ പ്രബോധനത്തിന് ശക്തമായ തടസ്സങ്ങൾ നേരിടാൻ തുടങ്ങിയപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് അന്ന് ഹജ്ജിന് വേണ്ടി മക്കയിലേക്ക് വരുന്ന ആളുകളിലേക്ക് ഇസ്ലാമിന്റെ ആ സന്ദേശം എത്തിക്കാൻ തുടങ്ങി അങ്ങനെ ഹജ്ജിന് വരുന്നവരിലൂടെ അവരിലേക്ക് ഇസ്ലാമിന്റെ മഹത്വപൂർണമായ സന്ദേശം എത്തിക്കുക വഴി സത്യദീനന്റെ സൗരഭ്യം മനസ്സിലാക്കി അത് സ്വീകരിക്കാൻ ഭാഗ്യം ലഭിച്ചവരിലൂടെയാണ് ഇസ്ലാം ആദ്യമായി യസ്രിബിൽ അഥവാ മദീനയിൽ എത്തുന്നതും നബിസല്ലാഹു അലിഹി വസല്ല തങ്ങളുടെ ഹിദറയുടെ പാലായനത്തിന്റെ വാതിൽ തുറക്കപ്പെടുന്നതും അതിലൂടെയാണ് ആ കാലഘട്ടത്തിലെ വളരെ പ്രസിദ്ധനായ ഒരു കവിയും അവരുടെ ഇടയിൽ ബുദ്ധിജീവിയും അതുപോലെ തന്നെ ഉന്നതമായ ഒരു പുലജാതനുമായ എല്ലാ നിലയിലുമുള്ളതായ വിശേഷണങ്ങൾ ഒത്തിണങ്ങിയ അൽ കാമിൽ എന്ന് വിളിക്കപ്പെട്ടിരുന്ന ഒരാളുണ്ടായിരുന്നു സുബൈദുബിന് സാമിത് അതുപോലെ ഹസറജുകാർക്കെതിരെ കക്ഷി ചേരുവാൻ വേണ്ടി പുറേശികളോട് സഹായം അഭ്യർത്ഥിക്കാൻ വന്ന സംഘത്തിലെ യുവാവായിരുന്ന ഇയാസുബിന് ആദ് ഇവരെല്ലാം നബിസല്ലാഹു അലൈഹി വസലമാ തങ്ങളുടെ പ്രബോധനത്തിൽ ആകർഷകരായി ഇസ്ലാം സ്വീകരിച്ച യെസിരിവുകാരായിരുന്നു വ്യക്തിപരമായ പ്രബോധന പ്രവർത്തനങ്ങളിലൂടെ മെല്ലെ മെല്ലെ യസിരുവിലേക്ക് ഇസ്ലാം പ്രവേശിച്ചുകൊണ്ടിരുന്നു ആ വിശുദ്ധമായ ഇസ്ലാമിന്റെ വെളിച്ചം അങ്ങനെ പടർന്ന് പരന്ന് മദീനയൊട്ടാകെ വ്യാപിക്കുകയും പ്രവാചകന്റെ പട്ടണമായി എത്തീരുന്നതിന് കാരണമായി തീരുകയും ചെയ്ത ആദ്യ സംഭവം അത് നബിസലല്ലാഹു അലൈഹി വസല്ലാമ തങ്ങളുടെ നുപുവത്തിന്റെ പ്രവാചക നിയോഗത്തിന്റെ പതിനൊന്നാം വർഷത്തിലാണ് സംഭവിക്കുന്നത് വസല്ലാമ തങ്ങളും മദീനയിലെ പ്രസിദ്ധമായ ഹസ്രജ് ഗോത്രക്കാരും നട തമ്മിൽ നടന്ന ഒരു കൂടിക്കാഴ്ചയായിരുന്നു അത് വിശുദ്ധമായ ഹജ്ജിന്റെ ദിനം മിനയിലെ അക്കബയിൽ വെച്ച് ഹജ്ജിനെത്തിയ എട്ടോളം വരുന്ന ഹസ്രജുകാരുമായി അള്ളാഹുവിന്റെ റസൂൽ കൂടിക്കാഴ്ച നടത്തുകയാണ് ആ സന്ദർഭത്തിൽ ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങളെ കുറിച്ച് പരിശുദ്ധമായ അള്ളാഹുവിന്റെ മതത്തിന്റെ വ്യതിരക്തതകളെ കുറിച്ച് അവർക്ക് പ്രവാചകൻ പറഞ്ഞു കൊടുക്കുകയും താൻ അള്ളാഹുവിന്റെ ഒരു ദൂതനാണ് എന്ന വസ്തുത വ്യക്തമാക്കുകയും ചെയ്തപ്പോൾ അന്ന് മദീനയിൽ താമസിച്ചിരുന്ന ധാരാളം ജൂതന്മാരുണ്ട് ആ യശരിവിൽ അവരോടൊപ്പം താമസിച്ചിരുന്ന ജൂതന്മാരിൽ നിന്ന് ഒരു അന്തിമ പ്രവാചകന്റെ ആഗമനമുണ്ടാകുമെന്ന് അവരും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു അങ്ങനെ വേദഗ്രന്ഥങ്ങളിലൂടെ മനസ്സിലാക്കിയ ആ അറിവിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് മുഹമ്മദ് നബി അലൈഹി വസ്ലമ തങ്ങളുടെ പ്രവാചകത്വത്തിൽ വിശ്വസിക്കാൻ പ്രയാസമുണ്ടായില്ല അവരെല്ലാവരും മുസ്ലിങ്ങളായി എത്തിരുകയും അവരുടെ നാട്ടുകാർക്ക് വിശുദ്ധമായ ഇസ്ലാം എത്തിച്ചു കൊടുക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു തങ്ങളുടെ ജനത ഇസ്ലാമിലൂടെ ഒറ്റക്കെട്ടായി തീർന്നാൽ പ്രവാചകനേക്കാൾ പ്രതാപവാനായി ആരുമില്ലാത്ത ഉണ്ടാകുമെന്ന പ്രത്യാശ പുറപ്പെടുവിച്ചുകൊണ്ടാണ് ആ ഹസറജുകാർ പിന്നീട് പ്രവാചകന്റെ പട്ടണമായി മദീനത്തു റസൂൽ അറിയപ്പെട്ട ആ യെസ്വിലേക്ക് യാത്ര തിരിക്കുന്നത് അങ്ങനെ യസരിവിലെ പ്രബല ഗോത്രങ്ങളായിരുന്ന ഔസും ഹസറജും അവരിലേക്ക് വിശുദ്ധമായ ഇസ്ലാം കടന്നു വരികയാണ് ഔസും ഹസറജും തമ്മിൽ ഈ സംഭവത്തിന് രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഏതാണ്ട് പ്രവാചകന്റെ ഹിജറയുടെ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു യുദ്ധമുണ്ടായി യുദ്ധം എന്നാണ് അത് ചരിത്രത്തിൽ അറിയപ്പെടുന്നത് തങ്ങളുടെ വേണ്ടപ്പെട്ടവരിലും ഗോത്ര നേതാക്കളിലും പെട്ട പലരും മരണപ്പെട്ടതിലുള്ള ദുഃഖവും പ്രയാസവും തളം കെട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് അന്ന് യെസ്ലിമിലുണ്ടായിരുന്നത് ആ സന്ദർഭത്തിൽ പരസ്പരം അനൈക്യത്തിന്റെ മേഖലകളിലൂടെ സഞ്ചരിച്ചു ആ മനസ്സുകളെ പ്രപഞ്ച സൃഷ്ടാവിനെ സംബന്ധിച്ചുള്ള ആ ഒരു ബോധത്താൽ ഏകദൈവ ആരാധനയുടെ ചരടിൽ പോർത്ത് ഐക്യത്തിന്റെയും സൗഹൃദത്തിന്റെയും ഏക മാനവികതയുടെയും വക്താക്കളാക്കി തീർത്തുകൊണ്ടാണ് വിശുദ്ധമായ ഇസ്ലാം അവിടേക്ക് കടന്നു ചെല്ലുന്നത് യസരിവുകാരുടെ ഗോത്ര നേതാക്കൾ മരണപ്പെടുകയും ആധിപത്യം ശിഥിലീകരിക്കപ്പെടുകയും ചെയ്തപ്പോൾ ആ യുദ്ധത്തിലൂടെ മനസ്സ് പാകപ്പെട്ടവരായതിനാലാണ് അവിടെ ഇസ്ലാം പെട്ടെന്ന് വളർന്നതെന്ന് പ്രവാചക പത്നിയായ ആയിഷ ബീവർ അലി അള്ളാഹുത്ത അലാനഹ വ്യക്തമാക്കിയിട്ടുണ്ട് ആയിഷ ബീവർ അലി അള്ളാഹുത്ത അല നിന്ന് ബു ആസ് യുദ്ധം ഒരു വേള നബിക്ക് വേണ്ടി അള്ളാഹു നേരത്തെ തന്നെ ആസൂത്രണം ചെയ്ത ഒരു സംഭവമായിരുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് മദീനയിലെ പൗര മുഖ്യരെല്ലാം ഭിന്നതയിലകപ്പെടുകയും നേതാക്കൾ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ പരിക്കേൽപ്പിക്കപ്പെടുകയോ ചെയ്തിരിക്കയാണ് നബി അവരിലേക്ക് ആഗതനായത് അങ്ങനെ നബിക്ക് വേണ്ടി മദീനക്കാരുടെ ഇസ്ലാമിലേക്കുള്ള ആഗമനം സുഗമമാക്കാൻ അള്ളാഹു ബുആസ് യുദ്ധത്തെ ഒരു നിമിത്തമാക്കിയെന്ന് ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് വായിക്കാൻ സാധിക്കും അതെ മുഹമ്മദ് നബി നബിസ്വല്ലാഹു അലിഹി വസലമാ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള പ്രവാചകന്റെ ഹിജറിയുടെ പാലായനത്തിന്റെ ആദ്യ ഭാഗങ്ങൾ അങ്ങനെ പിറവിയെടുക്കുകയാണ് ഔസ് ഗോത്രത്തിലേക്കും ഹസ്രജ് ഗോത്രത്തിലേക്കും പരിശുദ്ധമായ ഇസ്ലാമിന്റെ ദിവ്യമായ ആ പ്രകാശം കടന്നു ചെല്ലാൻ തുടങ്ങിയതോടെ പല ആളുകളും പരിശുദ്ധമായ വീരന്റെ സത്യസന്ദേശം തിരിച്ചറിയാനും ഉൾക്കൊള്ളാനും ശ്രമിക്കുന്ന അവസ്ഥയുണ്ടായി അതിനുശേഷം തുടർന്ന് വീണ്ടും അടുത്ത ഹജ്ജിന്റെ സമയമായപ്പോ വീണ്ടും ഒരു കൂടിക്കാഴ്ച കൂടി ഉണ്ടാകുന്നു അതിനെ തുടർന്നാണ് ലോകത്ത് ഏറ്റവുമധികം പ്രാധാന്യമർഹിക്കുന്ന മുസ്ലിമീങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഹിജറയാകുന്ന പ്രവാചക ചരിത്രം ആരംഭിക്കുന്നതും അള്ളാഹു യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനും മരിക്കാനും നമ്മെ അനുഗ്രഹിക്കട്ടെ അസലമലേക്കും വരഹമല്ലാ വാത്ത